കാട്ടിൽ ഷൂട്ടിനിടെ mohanlal വെട്ടിക്കളഞ്ഞ നഖം പെറുക്കി സൂക്ഷിക്കുന്നത് നടി ലക്ഷ്മിപ്രിയ. പരിഹാസവും കൊലവിളിയുമായി ആരാധകർ. നരസിംഹത്തിൽ mohanlal എൻ എഫ് വർഗീസിനോട് പറയുന്ന ഒരു സീനുണ്ട്, നാല് നഖം വെട്ടിത്തരാം പൂതി തീർക്കെന്ന്. അതുപോലിതാ നഖത്തിന്റെ കഥയുമായി നടി ലക്ഷ്മിപ്രിയയും രംഗത്തെത്തിയിരിക്കുന്നു. ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് നേടിയ mohanlal ഇനെ കുറിച്ചെഴുതിയ കുറിപ്പിനെതിരായ വിമർശനങ്ങൾക്ക് പരോക്ഷ മറുപടിയുമായി നടി ലക്ഷ്മിപ്രിയ. ചുറ്റിലുമുള്ളവർ നിങ്ങളുടെ കാലിലെ ചെരുപ്പാവണമെന്ന് വാശി പിടിക്കരുതെന്ന് ലക്ഷ്മിപ്രിയ ഫേസ്ബുക്കിൽ കുറിച്ചു. കഴിഞ്ഞ ദിവസം ലക്ഷ്മിപ്രിയ പങ്കുവച്ച കുറിപ്പിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ലോകത്തെ മികച്ച അഭിനേതാവിന് നൽകാവുന്ന സകല പുരസ്കാരങ്ങളും mohanlal ഇന്റെ കാൽച്ചുവട്ടിൽ വെച്ച് നമസ്കരിച്ചാലും അതിൽ അതിശയോക്തിയില്ലെന്ന് ലക്ഷ്മിപ്രിയ കുറിപ്പിൽ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിനെ തുടർച്ചയായി പങ്കുവച്ച ഒരു അനുഭവമാണ് വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്. ഹൊഗ്നക്കനാലിലെ കാട്ടിൽ mohanlal വെട്ടിക്കളഞ്ഞ നഖം പോലും താനെടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നായിരുന്നു ലക്ഷ്മിപ്രിയ കുറിച്ചത്. നരൻ എന്ന ചിത്രത്തിൽ ഒന്നിച്ച് അഭിനയിച്ചപ്പോഴുള്ള അനുഭവമാണ് ലക്ഷ്മിപ്രിയ പങ്കുവച്ചത്. പരിഹസിക്കുന്നവരോട് പറയുന്നത്, അതെ, ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന നഖം mohanlal ഇന്റേതാണ് എന്ന വാക്കുകളിലാണ് ലക്ഷ്മിപ്രിയയുടെ പുതിയ കുറിപ്പ് ആരംഭിച്ചത്. എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾക്കായി ഞാൻ ജീവിച്ചു പോയിക്കോട്ടെ. ദയവായി ചുറ്റിനും ഉള്ളവർ നിങ്ങളുടെ കാലിലെ ചെരുപ്പാവണം എന്ന് വാശി പിടിക്കരുത്. അവർ അവർക്ക് അനുയോജ്യമായ ചെരുപ്പിട്ട് യാത്ര തുടരട്ടെ, അതിനവരെ അനുവദിക്കൂ എന്ന് പറഞ്ഞാണ് ലക്ഷ്മിപ്രിയ നിർത്തുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.